നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി നടോൽ ശ്രീ മുത്തപ്പൻ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായുള്ള കൊല്ലൻ വരവ് ഇത്തവണയും മതസൗഹാർദ്ദ കാഴ്ചയായി. മലയങ്കണ്ടി നജീബിന്റെ നേതൃത്വത്തിലുള്ള പായസം വിതരണവും മതസൗഹാർദ്ദ കൂട്ടായ്മയും വിപുലമായി നടന്നു.
ഇത്തവണയും പതിവ് തെറ്റിക്കാതെ നജീബ് നടോൽ ശ്രീ മുത്തപ്പൻ ക്ഷേത്രോത്സവ ഘോഷയാത്രയ്ക്ക് എത്തുന്നവർക്കായി പായസമൊരുക്കി കാത്തിരുന്നു. നടോൽ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള കൊല്ലം വരവിലാണ് മതസൗഹാർദ്ദത വിളിച്ചോതുന്ന കാഴ്ചയൊരുക്കി പായസ വിതരണം നടത്തിയത്. ക്ഷേത്രത്തിനടുത്ത് പാച്ചാലിൽ താമസിക്കുന്ന നജീബും കുടുംബവും വർഷങ്ങളായി ഘോഷയാത്രയ്ക്ക് എത്തുന്നവർക്ക് പായസ വിതരണം നടത്തുന്നു. നജീബിന്റെ കൂട്ടുകാരും നാട്ടുകാരുമെല്ലാം മധുര വിതരണത്തിൽ പങ്കെടുത്തപ്പോൾ അതൊരു വേറിട്ട കാഴ്ചയായി.
ഈ നടോൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറുമ്പോൾ എല്ലാ വർഷവും ഇതൊരു സ്വാഭാവികമായ ഒരു കാര്യമാണ്. ശ്രീ നജീബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കുറ്റ്യാടിയിലെ മാത്രമല്ല, നജീബിന്റെ കുടുംബവും നജീബിനെ മാത്രമല്ല, എല്ലാവരും അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹം ഒരു വലിയൊരു മനുഷ്യസ്നേഹിയാണ്. അതിന്റെ ഒരു ഭാഗം എന്ന നിലയിലാണ് എല്ലാ വർഷവും കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇങ്ങനെ നടോൽ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾക്ക് വേണ്ടി വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ പായസങ്ങൾ വിതരണം ചെയ്യുന്നത്.
മധുര വിതരണത്തിൽ പങ്കെടുക്കുവാൻ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. മോഹൻദാസ് ഉൾപ്പെടെ ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരും എത്തിച്ചേർന്നു. നജീബും കുടുംബവും നടത്തുന്ന മധുര വിതരണം ഒരു നാടാകെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണിപ്പോൾ. സന്തോഷമെന്നത് മനുഷ്യരുടെ ഒത്തൊരുമയാണെന്നും മതങ്ങൾക്കപ്പുറവും മനുഷ്യരാണ് ഒന്നെന്ന് നമ്മൾ തിരിച്ചറിയണമെന്ന് നജീബ് പറഞ്ഞു.
വന്ന് ഇരുന്ന് ഒന്ന് ചിരിച്ച് പായസമെല്ലാം കുടിച്ച്, ഇതെല്ലാം തന്നെ രസം. ഇതിങ്ങനെ അങ്ങ് തീർന്നു വന്നല്ലേ ജീവിതമല്ലേ? അപ്പൊ ഉള്ള സമയത്ത് കൂട്ടിപ്പിടിക്കാൻ ശ്രമിക്കുക, അല്ലേ? ഭിന്നിപ്പ് ഒഴിവാക്കുക, മനുഷ്യന്മാരാവുക, ഇതെല്ലാം തന്നെ. അതെല്ലാവരും കൂടിയുള്ളതാ, ഒരു കുടുംബമൊന്നുമല്ല, എല്ലാവരും കൂടി നടത്തി എല്ലാവരും കൂടി ചെയ്യുന്നത്.
ജനുവരി 5, 6, 7 തീയതികളിലാണ് നടോൽ മുത്തപ്പൻ ക്ഷേത്രത്തിൽ തിറ ഉത്സവാഘോഷങ്ങൾ അരങ്ങേറുക. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായുള്ള കൊല്ലം വരവ് എന്നറിയപ്പെടുന്ന തിരുവായുധങ്ങളുടെ എഴുന്നള്ളപ്പ് ഘോഷയാത്രയ്ക്ക് എത്തിയവർക്കാണ് നജീബിന്റെ നേതൃത്വത്തിൽ പായസം വിതരണം നടത്തിയത്. കള്ളാട് പ്രദേശത്തു നിന്നാണ് കുറ്റ്യാടി നടോൽ മുത്തപ്പൻ ക്ഷേത്രത്തോട് അനുബന്ധിച്ച് കൊല്ലം വരവ് ഘോഷയാത്ര ആരംഭിക്കുക. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന ഒട്ടനവധി പേര് ഘോഷയാത്രയിൽ പങ്കാളികളാവും. അവർക്കായാണ് മലയനം കണ്ടി നജീബിന്റെ നേതൃത്വത്തിൽ പായസമൊരുക്കുന്നത്. News bureau, Kuttiadi.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training.